എഡിജിപി-ആർഎസ്എസ് കൂടിക്കാഴ്ചയിൽ ഭരണപക്ഷത്തിനെതിരെ സഭയിൽ ആഞ്ഞടിച്ച് പ്രതിപക്ഷ നേതാവ് vd satheesan. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ അസൈൻമെന്റ്സ് ആണ് എഡിജിപി ചെയ്തതെന്നും ഇത്രയൊക്കെ ആരോപണങ്ങൾ വരുമ്പോഴും എഡിജിപി അവിടെ നിൽക്കുകയാണെന്നും സതീശൻ പറഞ്ഞു. കൂടിക്കാഴ്ച സംബന്ധിച്ച ആരോപണങ്ങൾ ആദ്യമായി ഉന്നയിച്ചത് താനാണെന്നും എന്നാൽ ന്യായീകരണത്തിന്റെ ഭാഗമായി എഡിജിപി സിപിഎമ്മുകാരനല്ലെന്നും പറഞ്ഞിരുന്നതായും സതീശൻ പറഞ്ഞു.
സാർ, ഇവിടെ നമ്മൾ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുത്തത് എന്താ? സംസ്ഥാനത്തെ ക്രമസമാധാനത്തിന്റെ ചുമതലയുള്ള അഡീഷണൽ DGP Ajith Kumar മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം അദ്ദേഹത്തിന്റെ ദൂതനായി 2023 മെയ് 22-ാം തീയതി ഔദ്യോഗിക കാർ മാറ്റി പ്രൈവറ്റ് കാറിൽ മറ്റൊരു RSS നേതാവിനോടൊപ്പം, അത് അങ്ങ് പറഞ്ഞ RSS നേതാവൊന്നുമല്ല, കോൺഗ്രസ് നേതാവൊന്നുമല്ല, RSS നേതാവ് ഞാൻ പറഞ്ഞ നേതാവിനോടൊപ്പം RSSന്റെ ക്യാമ്പ് നടക്കുന്ന വിദ്യാമന്ദിർ സ്കൂളിൽ പോയി മണിക്കൂറുകളോളം ചർച്ച നടത്തി. ഈ ആരോപണം ആദ്യം ഉന്നയിച്ചത് ഞാനാണ്, സെപ്റ്റംബർ 4-ാം തീയതി. എനിക്ക് ഈ വിവരം കിട്ടി, ഒരു മാസം കിട്ടി, ശരിയാണോ എന്ന് 100% പരിശോധിച്ചിട്ടാണ് ഞാനൊരു ആക്ഷേപമായിട്ട് ഉന്നയിച്ചത്. സാർ, അത് ആദ്യം BJP president നിങ്ങളുടെ സുഹൃത്ത് ആദ്യം നിഷേധിച്ചു, സുരേന്ദ്രൻ, ഉണ്ടയില്ലാത്ത വെടിയാന്ന് പറഞ്ഞു. RSS നേതാക്കൾ മാധ്യമങ്ങളിൽ വിളിച്ചു പറഞ്ഞു, ഹൊസബല എന്ന് പറയുന്ന ജനറൽ സെക്രട്ടറി 3 കൊല്ലക്കാലം തൃശ്ശൂരിൽ വന്നിട്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ ഒരു ധൈര്യം ഉണ്ടെങ്കിൽ സ്റ്റേറ്റ്മെന്റ് എഴുതി കൊടുക്കാൻ പറഞ്ഞു. CPM നേതാക്കൾ നിഷേധിച്ചു. ചിലർ ചോദിച്ചു, എന്താ അജിത് കുമാർ കണ്ടാ എന്താ കുഴപ്പം? ഇപ്പൊ മറുപടി പറയാൻ പോണ പാർലമെന്ററി മന്ത്രി അടക്കം പറഞ്ഞു, എന്താ കുഴപ്പം? അദ്ദേഹം പാർട്ടിക്കാരനൊന്നും അല്ലല്ലോ, പാർട്ടിക്കാരൻ CPM കാരനല്ലല്ലോ. അല്ല, നിങ്ങളൊക്കെ പല കാര്യത്തിലും മറുപടി പറഞ്ഞു, CPM കാരനൊന്നും അല്ലല്ലോ അദ്ദേഹം എന്ന് പറഞ്ഞു. സാർ, ഞങ്ങളുടെ ചോദ്യം ഇതാണ്. 10 ദിവസത്തിനകം അദ്ദേഹം വേറൊരു സീനിയർ RSS നേതാവിനെ കാണുന്നു, റാം മാധവിനെ കാണുന്നു. എന്തിനാണ് കേരളത്തിലെ മുഖ്യമന്ത്രി RSS നേതാക്കളെ കാണാൻ ഈ അജിത് കുമാറിനെ പറഞ്ഞയച്ചത്? അപ്പൊ നിങ്ങൾ പറയും, യെസ്, നിങ്ങൾ പറയും മുഖ്യമന്ത്രി പറഞ്ഞിട്ടല്ല പോയത്. ഞാൻ വാദത്തിന് വേണ്ടി സമ്മതിക്കാം, വാദത്തിന് വേണ്ടി മുഖ്യമന്ത്രി പറഞ്ഞിട്ടല്ല, ഇയാൾ ഒറ്റയ്ക്ക് പോയതാണ്.
എന്നാൽ ഇരുവരും തമ്മിലുള്ള കൂടിക്കാഴ്ച മുഖ്യമന്ത്രി പറയാതെയാണ് നടന്നതെങ്കിൽ പട്ടിൽ പൊതിഞ്ഞ ശകാരമെങ്കിലും നൽകാമായിരുന്നു. പക്ഷേ കൂടിക്കാഴ്ച നടന്ന് 16 മാസത്തിന് ശേഷമാണ് അന്വേഷണത്തിന് ഉത്തരവിട്ടതെന്നും ഇത് പ്രഹസനം മാത്രമാണെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു.
സർ, മെയ് 23-ാം തീയതി രാവിലെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ടേബിളിൽ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് വരികയാണ്. ഇന്നലെ Additional DGP law and order RSS നേതാവുമായിട്ട് മണിക്കൂറുകളോളം സംസാരിച്ചു. സാർ, മുഖ്യമന്ത്രി അറിയാതെയാണ് പോയതെങ്കിൽ ഈ അജിത് കുമാറിനെ വിളിച്ച് പട്ടിൽ പൊതിഞ്ഞ ഒരു ശകാരമെങ്കിലും ചെയ്യണ്ടേ? പട്ടിൽ പൊതിഞ്ഞ ശകാരം ചെയ്യണ്ടേ? DGPയോട് വിളിച്ച് ഇദ്ദേഹത്തെക്കുറിച്ച് അന്വേഷിക്കാൻ പറയണ്ടേ? പറഞ്ഞോ? എന്താ പറയാതിരുന്നത്? എന്താണ് അന്വേഷണം ഉത്തരവിടായിരുന്നത്? മുഖ്യമന്ത്രി പറഞ്ഞിട്ടാണ് പോയത്. മുഖ്യമന്ത്രി പറഞ്ഞിട്ടാണ് പോയത്. ഇല്ലെങ്കിൽ പിണറായി വിജയനെ കുറിച്ച് പുകഴ്ത്തി പറഞ്ഞു. നിങ്ങൾ പറയണം, നിങ്ങളുടെ നേതാവാണ്. നിങ്ങളുടെ നേതാവ് അദ്ദേഹത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള അദ്ദേഹത്തിന്റെ കീഴിൽ വിശ്വസ്തനായി പ്രവർത്തിക്കുന്ന ഒരാൾ RSSന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയെയും RSS നേതാക്കന്മാരെയും തുടർച്ചയായി അവരുമായി സംസാരിച്ചു എന്ന് പറഞ്ഞിട്ട് അയാളെപ്പോഴും തുടരുമല്ലേ? ലോ ആൻഡ് ഓർഡർ അയാളെ കൺട്രോളല്ലേ? ലോ ആൻഡ് ഓർഡർ കൺട്രോളല്ലേ? അയാളെ കൺട്രോളല്ലായിരുന്നു. 4-ാം തീയതി ഞാൻ ആരോപണം ഉന്നയിച്ചു. 25-ാം തീയതി അന്വേഷണത്തിന് ഉത്തരവിട്ടു. ഇപ്പോഴാണോ pinarayi vijayan അന്വേഷണത്തിന് ഉത്തരവിടുന്നത്? സെപ്റ്റംബർ 25-ാം തീയതി 2023 മെയ് 22-ൽ നടത്തിയ കൂടിക്കാഴ്ചയെക്കുറിച്ച്, ജൂൺ 1-ാം തീയതി തിരുവനന്തപുരത്ത് നടത്തിയ കൂടിക്കാഴ്ചയെക്കുറിച്ച് എത്ര 16 മാസം കഴിഞ്ഞിട്ട് അന്വേഷണത്തിന് ഉത്തരവിട്ടാൽ ആ അന്വേഷണത്തെ പ്രഹസനം എന്നല്ലാതെ ഞങ്ങൾ എന്ത് വിളിക്കും? അതാണ് ചോദ്യം. വളരെ സിമ്പിളാണ്. അപ്പൊ അത് പോയത് ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് സെൻട്രൽ ഏജൻസീസിന്റെ കേസുകളുണ്ട്. ആ കേസുകൾ ഒത്തുതീർപ്പാക്കണം. അതിന് BJPയുമായി ധാരണയുണ്ടാക്കി. ഞങ്ങൾ ആദ്യമായിട്ടല്ലല്ലോ പറയുന്നത്. There is an unholy nexus between BJP and CPM in Kerala. ഞങ്ങൾ നിങ്ങളുടെ ദേശീയ നേതൃത്വത്തെക്കുറിച്ച്, സീതാറാം യെച്ചൂരിയെ കുറിച്ച് ഞങ്ങൾ ആക്ഷേപം ഉന്നയിച്ചു. ഞങ്ങൾ കേരള ലീഡേഴ്സാണ് ഈ ബന്ധം. സാർ, ഈ ഉദ്യോഗസ്ഥന്മാരെ ഇതിനു മുൻപും തെറ്റായ വഴികളിലൂടെ ഉപയോഗിച്ചിട്ടുണ്ട്.
BJP പ്രസിഡന്റിനെ കുഴൽപ്പണ കേസിൽ ഭരണപക്ഷം സഹായിച്ചിരുന്നു. ചാർജ് ഷീറ്റ് നൽകുന്നതിലുണ്ടായ കാലതാമസമാണ് കേസ് തള്ളിപ്പോകാൻ കാരണമെന്നും സതീശൻ പറഞ്ഞു. ചാർജ് ഷീറ്റ് 17 മാസത്തിനു ശേഷം നൽകിയതിനാലാണ് നിങ്ങൾ ആരുടെ കൂടെയാണ് ചോദിക്കുന്നതെന്നും സതീശൻ സഭയിൽ വ്യക്തമാക്കി.
BJPയുടെ പ്രസിഡന്റിനെ നിങ്ങൾ കുഴൽപ്പണ കേസിൽ സഹായിച്ചു എന്ന് ഞങ്ങൾ ആരോപണം ഉന്നയിച്ചു.
അങ്ങ് ഇങ്ങോട്ട് നോക്കിക്കോ, ചെയർ നോക്കിക്കോ.
അത് ഞാൻ പറയാം, 150 കോടി ഞാൻ പറയാം. ഞങ്ങൾ ആരോപണം ഉന്നയിച്ചു. ആരെക്കുറിച്ച്? BJP പ്രസിഡന്റിനെ കുഴൽപ്പണ കേസിൽ നിങ്ങൾ സഹായിച്ചു. സാർ, വീണ്ടും മഞ്ചേശ്വരം തെരഞ്ഞെടുപ്പ് കേസ് ഇവിടെ ഷംസുദ്ദീൻ വായിച്ചല്ലോ. എന്തുകൊണ്ടാണ് സുരേന്ദ്രനെതിരായ കേസ് തള്ളിപ്പോയത്? പ്രോസിക്യൂഷൻ ഒരു വർഷത്തിനകം കൊടുക്കേണ്ട കൊടുക്കേണ്ട ചാർജ് ഷീറ്റ് 17 മാസം കഴിഞ്ഞിട്ടാണ് കൊടുത്തത്. കോടതി പറഞ്ഞു എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഇയാളെ ഡിസ്ചാർജ് ചെയ്യാൻ ഞാൻ നിർബന്ധിതരായിരിക്കുന്നു, നിയമം അനുവദിക്കുന്നില്ല. IPCയുടെയും CRPCയുടെയും വകുപ്പ് പറഞ്ഞുകൊണ്ട് പറഞ്ഞു കോടതിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരു വർഷത്തിനകം സുരേന്ദ്രനെതിരെ കൊടുക്കേണ്ട ചാർജ് ഷീറ്റ് 17 മാസം കഴിഞ്ഞ് കൊടുത്ത് അയാളെ രക്ഷിക്കാൻ നിങ്ങൾ ആരാ ശ്രമിച്ചത്? അയാളെ രക്ഷിക്കാൻ. എന്നിട്ട് നിങ്ങളൊരു കണ്ടോണേഷൻ പെറ്റീഷൻ, അതായത് വൈകിപ്പോയി ക്ഷമിക്കണം കോടതി തരണം എന്ന് പറഞ്ഞാൽ അത് ഡിലേ കണ്ടോൺ ചെയ്യാനുള്ള ഒരു പെറ്റീഷൻ പോലും നിങ്ങൾ കൊടുത്തില്ല എന്ന് ഈ ജഡ്ജ്മെന്റിൽ എഴുതിയിരിക്കുന്നു. നിങ്ങൾ ആരുടെ കൂടെയാണ്? നിങ്ങൾ ആരുടെ കൂടെയാണ്? അതാണ് ചോദ്യം. നിങ്ങൾ ആരുടെ കൂടെയാണ് എന്ന ചോദ്യം.